അവന് ദുബൈൽ ജോലി ഉണ്ടായ സമയത്ത് കുറെ വർഷങ്ങൾക്ക് മുമ്പാണ് ജോലി ഉണ്ടായ സമയത്ത് ഇവൻ പെണ്ണ് കാണാൻ വേണ്ടി നടന്നു അപ്പൊ ഞങ്ങള് പോകും കൂടെ കാരണം പെണ്ണ് കാണാൻ പോയി കഴിഞ്ഞാൽ ഇവൻ ചെല്ലുന്ന വീടുകളിൽ നിന്ന് പലഹാരങ്ങൾ കിട്ടും അത് കഴിക്കാം അതൊരു വലിയ ആശ്വാസമാണ് അപ്പൊ മൂന്നാല് പേര് വീടുകൾ കയറി ഞങ്ങൾ തൃശ്ശൂർ നമുക്ക് ഈ പക്ഷെ തൃശ്ശൂർക്ക് പോവാം നാല്പത്തഞ്ചു ദിവസം ലീവ് ഇട്ടാൽ മതി നമുക്ക് തൃശ്ശൂർക്ക് പോവാം ആ തൃശ്ശൂർ സ്റ്റേഡിലുള്ള ഭക്ഷണങ്ങള് ടേസ്റ്റ് ചെയ്യാൻ പറ്റും നമുക്കല്ലേ ഒരു കൊല്ലം കോഴിക്കോട് പോവാം ഇവിടെയാണ് ഏറ്റവും കൂടുതൽ നല്ല ഭക്ഷണം തന്നെ കോഴിക്കോടാണ് അവിടെ പോകാറുണ്ട് അപ്പോൾ അവിടെ അറേഞ്ച് ചെയ്യും ഇങ്ങനെ അവൻ നടന്ന നടന്നിടന്ന് അവസാനം പെണ്ണ് കെട്ടി പെണ്ണ് കെട്ടി കഴിഞ്ഞപ്പോൾ തിരിച്ചു പോകേണ്ട നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിലാണ് പെണ്ണിനെ കണ്ടിപ്പോൾ പെണ്ണ് കെട്ടി കണ്ടിച്ച് ഉറപ്പിച്ച് വെച്ച് അടുത്ത നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ അവൻ പെണ്ണ് കെട്ടി ഇവർ മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ ഇവർ എന്നെ വിളിക്കാൻ തുടങ്ങി അശോക ഇച്ചിരിക്കും ഉറപ്പുണ്ട് എന്താണ് നല്ല ഉറക്കാ ഉറങ്ങിക്കോ നീ നല്ല തിരക്കും നല്ല അധ്വാനമുണ്ട് അതുകൊണ്ട് ഞാനല്ല എന്റെ ഭാര്യ നല്ല ഉറക്കപ്പെടുന്നു ഉറങ്ങട്ടെ ക്ഷീണം കൊണ്ട് അങ്ങനെ അല്ലെന്ന് വന്ന് കട്ടിൽ ഉറങ്ങും അതെന്താ എനിക്കറിയില്ല നീ ഉറങ്ങുമ്പോൾ വിളിച്ച് ചോദിക്ക എന്താ ഇങ്ങനെ ഉറങ്ങണേന്ന് നാലാം ദിവസം ഭാര്യ കിടന്ന് ഉറങ്ങുമ്പോൾ അതൊക്കെ തോണ്ടി വിളിച്ചിട്ട് ചോദിച്ചു നീ എന്താ ഇങ്ങനെ ഉറങ്ങണേ എന്ന് ചോദിച്ചു അപ്പൊ അവള് പറഞ്ഞു നമ്മുടെ മനസ്സിലുള്ള എല്ലാം തുറന്നു പറഞ്ഞാൽ നമ്മുടെ മനസ്സ് ഫ്രീ ആവും മെന്റലി നമ്മൾ ഫ്രഷ് ആവും അത് ഞാൻ അതുകൊണ്ടാണ് ഞാൻ ചേട്ടനോട് ആദ്യ രാത്രി എല്ലാം തുറന്നു പറഞ്ഞിട്ട് ഞാൻ തുറന്നുറങ്ങുന്നത് അന്ന് രാത്രി ഇവന്റെ മനസ്സിലുള്ള എല്ലാ കഥകളും ഇവൻ അവളോട് തുറന്നുപോയി അനുഭവം ആ പെണ്ണ് ഇന്ന് വരെ ഉറങ്ങിയിട്ടില്ലെന്നുള്ളതാണ് സത്യം എന്ന് പറഞ്ഞ പോലെയാണ് ഗണേശൻ്റെ ഇന്നത്തെ പ്രസംഗം കാരണം എല്ലാ കാര്യങ്ങളും തുറന്നു സത്യങ്ങളാണ് അതൊക്കെ ആ സത്യങ്ങളെല്ലാം തുറന്നിരിക്കും കുറെ പേര് കുറെ നാളത്തേക്ക് ഉറങ്ങൂല ഇവിടെ ഈ എലക്ഷൻ കഴിയണാലും ഉറക്കം വരില്ല അതുപോലെയുള്ള സത്യങ്ങളാണ് ജനത്തിന് തുറന്ന് പറഞ്ഞത് അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് തീരുമാനിക്കാൻ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞു എന്നുള്ള എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് ഇല്ലെങ്കിൽ ഇത്രയും ഈ കാലാവസ്ഥ ഉള്ള സമയത്ത് ഇത്രയും പേര് ഇവിടെ തിങ്ങിയിരിക്കുമ്പോൾ എനിക്ക് എൻ്റെ അത്ഭുതം തോന്നുകയാണ് എന്തൊരു ചൂട് ഞാൻ ഇവിടെ ഇന്നത്തെ വേർക്കാൻ പറഞ്ഞു അപ്പം അത് ശൈലജ ടീച്ചറോടുള്ള സ്നേഹവും നമുക്ക് ഒരു നല്ല കാൻഡിഡേറ്റിനെ തിരഞ്ഞെടുത്ത് പുറത്തേക്ക് വിടണം അത് നമ്മളെ ഭരിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരുന്ന ഒരു അമ്മയാണ് ഒരു പെങ്ങളാകണം ഒരു നല്ല ചേച്ചിയാവണം എന്നുള്ള ഒരു തീരുമാനത്തിൻ്റെ ഉറപ്പിൽ മാത്രമാണ് നിങ്ങൾ നിങ്ങളത് തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാം ഒട്ടും ചില ചേർക്ക് കൊടുക്കുമെന്ന് എനിക്കറിയാം ഞാൻ അത് പറയേണ്ട കാര്യമേ ഇല്ല ഒരു കാര്യം മാത്രം ഞാൻ ഒന്ന് ആലോചിച്ചാൽ മതി ഒരു എം എസ് വിശാഖനെ ചുണ്ടിയത് ഒരു പാട്ടാണ് ഞാൻ നാലു ഞാൻ പറയുന്നത് പാടാം സുഖമില്ലെങ്കിലും ഞാൻ പാടാം നീ ഉത്ഭവിച്ചു അമ്മയാം താഴ്വര തന്നിൽ വളർന്നു അച്ഛനാ മേരുവിൽ നീ ഉത്ഭവിച്ചു അമ്മയാം താഴ്വര തന്നിൽ വളർന്നു അടുത്ത തലമുറ കടലായിരമ്പി ആവേ ോട്ടേട്ടേ സ്നേഹപ്രവാഹിനീ മുന്നോട്ട് മുന്നോട്ട് എല്ലാവർക്കും നമ്മൾ എല്ലാവർക്കും തീർച്ചയായിട്ടും നമ്മൾ ടീച്ചറിൽ നല്ലൊരു പ്രതിനിധിയെ നമ്മൾ തിരഞ്ഞെടു തടക്കണം എങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ടൊരു യാത്രയുള്ളൂ ഇത് എല്ലാവരും ചെയ്യുമെന്നുള്ളൊരു വിശ്വാസത്തോടുകൂടി